നമസ്കാരം, ഞാൻ ഡോക്ടർ പി ലക്ഷ്മി അമ്മാൾ. ഞാൻ പട്ടം SUT ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് പല യുവ മിഥുനങ്ങൾക്കും ഉള്ള ഒരു സംശയമാണ്. അതായത് കല്യാണം കഴിഞ്ഞിട്ട് ഗർഭിണിയാകണം, ഗർഭധാരണം നടക്കണം എന്ന് ആഗ്രഹിച്ച് ആകാതെ വരുന്ന കപ്പിളിൻ്റെ ഒരു സംശയ നിവാരണമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും അവർ നമ്മളോട് ചോദിക്കാറുണ്ട്, എളുപ്പം ഗർഭിണികളാകാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത്. ഇതിനകത്ത് പല പല കാര്യങ്ങളുണ്ട്. പക്ഷേ എനിക്ക് ഇന്നത്തെ തലമുറയോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഗർഭിണിയാകാനുള്ള ഏറ്റവും നല്ല സമയത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ബോധം വേണം എന്നുള്ളതാണ്. 20-നും 30-നും ഇടയ്ക്കാണ് ഗർഭിണിയാകാനുള്ള സാധ്യത കൂടുതൽ. 25-30 വയസ്സാണെങ്കിലും സാരമില്ല, ഗർഭിണിയാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ, ഇപ്പോഴത്തെ തലമുറ കൂടുതലും ഒരു അവനവൻ്റെ കരിയർ, ജോലി ഇതിലൊക്കെ വളരെയധികം തൽപരരാണ്. അതിൽ തെറ്റുണ്ടെന്ന് പറയാനും വയ്യ. പക്ഷേ നമ്മൾ കല്യാണം കഴിച്ചു, നമുക്ക് ജോലി, നമുക്ക് വേണ്ട ജോലി കിട്ടി, നമ്മൾ കല്യാണം കഴിച്ചു, എന്നിട്ടും ഗർഭധാരണം പോസ്റ്റ്പോൺ ചെയ്യുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. കഴിയുന്നതും നമ്മൾ ആ 25-30 വയസ്സിനിടയ്ക്ക് തന്നെ ഗർഭിണിയാകാൻ ശ്രമിക്കണം. കാര്യം അതാണ് ഏറ്റവും ആരോഗ്യമുള്ള, നമുക്ക് ഉണ്ടാകുന്ന ഗർഭധാരണത്തിലൂടെ ഉണ്ടാകുന്ന കുഞ്ഞിനും കോംപ്ലിക്കേഷൻസ് കുറയ്ക്കാനും ഉള്ള ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് 25-നും 30 വയസ്സിനും ഇടയ്ക്കാണ്. ഇനി അത് കഴിഞ്ഞാണ് കല്യാണം കഴിക്കുന്നതെങ്കിലും ഒരു വർഷമെങ്കിലും വലിയ സ്ട്രെസ്സും സ്ട്രെയിനും ജോലി തിരക്കുകളൊന്നുമില്ലാതെ ഒന്നിച്ച് താമസിക്കാൻ കഴിയുന്ന കപ്പിളിന്, ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു വർഷത്തിന് ശേഷവും കുഞ്ഞുങ്ങളുണ്ടായില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനെപ്പറ്റി മനപ്രയാസപ്പെടേണ്ടതുള്ളൂ. 35 വയസ്സിന് ശേഷമാണ് നമ്മൾ കല്യാണം കഴിക്കുന്നതെങ്കിൽ 6 മാസത്തിനകം ഗർഭധാരണം നടക്കുന്നതാണ് നല്ലത്. 6 മാസത്തിനകം ഗർഭധാരണം നടന്നില്ലെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കാം. ഇനി പെട്ടെന്ന് ഗർഭിണിയാകാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്ന്, നമുക്ക് അറിയണം ഗർഭധാരണം നടക്കാൻ ഏറ്റവും എളുപ്പമുള്ള സമയം എന്താണ് എന്ന്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു ഗർഭമുണ്ടാകണമെങ്കിൽ സ്ത്രീയുടെ ഭാഗത്തുനിന്ന് ഒരു അണ്ഡവും വരണം, പുരുഷൻ്റെ ഭാഗത്തുനിന്ന് ഒരു ബീജവും വരണം. പുരുഷൻ്റെ ബീജം എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ സ്ത്രീകളുടെ അണ്ഡം എന്ന് പറയുന്നത് മാസത്തിൽ ഒരിക്കൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. 2 അണ്ഡാശയങ്ങളാണ് ഒരു സ്ത്രീക്കുള്ളത്. ഒരു മാസം വലതുവശത്തെ അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡമുണ്ടായാൽ രണ്ടാമത്തെ മാസം ഇടതുവശത്തെ അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡമുണ്ടാവും. ഈ ഒരു സ്ത്രീയുടെ ആർത്തവ ചക്രം എന്ന് പറയുന്നത് 28 ദിവസമാണെങ്കിൽ കൃത്യമായും 14-ാമത്തെ ദിവസമായിരിക്കും അണ്ഡോൽപാദനം നടക്കുന്നത്. മാസക്കുളി തെറ്റി തെറ്റി വരുന്നവരാണെങ്കിലോ അത് പറയാൻ കുറച്ച് പ്രയാസമാണ്, കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസമാണ്, പറയാൻ പ്രയാസമില്ല. എപ്പോഴാണോ മാസക്കുളി വന്നത് അതിന് കൃത്യം 14 ദിവസം മുമ്പായിരിക്കും അണ്ഡോൽപാദനം നടന്നിട്ടുള്ളത്. 28 ദിവസം കൂടുമ്പോഴാണെങ്കിൽ നമുക്ക് 14-ാമത്തെ ദിവസം വരും. 32 ദിവസം കൂടുമ്പോഴാണ് നമുക്ക് മാസക്കുളി വരുന്നതെങ്കിൽ 18-ാമത്തെ ദിവസം വരും. 40 ദിവസം കൂടുമ്പോഴാണ് മാസക്കുളി വരുന്നതെങ്കിൽ നമുക്ക് 26-ാമത്തെ ദിവസം അണ്ഡോൽപാദനം വരും. അപ്പോൾ മാസക്കുളി തെറ്റിത്തെറ്റി വരുന്നവർക്ക് കൃത്യമായിട്ടത് പറയാൻ പറ്റില്ലെങ്കിലും എല്ലാ മാസവും 40 ദിവസം കൂടുമ്പോഴാണ് മാസക്കുളി വരുന്നതെങ്കിൽ നമുക്ക് പറയാൻ പറ്റും 26-ാമത്തെ ദിവസമാണ് അണ്ഡോൽപാദനം വരുന്നതെന്ന്. അപ്പോൾ ഈ അണ്ഡോൽപാദന സമയത്ത് കുറച്ച് വ്യത്യാസങ്ങൾ സ്ത്രീകളിൽ ഉണ്ടാവും. അതായത് താഴെ നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോകുമ്പോൾ കഴുകാൻ ശ്രമിക്കുമ്പോൾ കയ്യിൽ വിഴുവിഴുപ്പുള്ളൊരു ദ്രാവകം വരും. അണ്ഡോൽപാദന സമയത്ത് ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ കൂടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിഴുവിഴുപ്പ് വരുന്നത്. മാത്രവുമല്ല, ഏത് സൈഡിലെ അണ്ഡാശയത്തിൽ നിന്നാണോ അണ്ഡമുണ്ടാവുന്നത്, അണ്ഡം പൊട്ടി പുറത്തേക്ക് വരുന്ന സമയത്ത് ആ സ്ഥലത്ത് കുറച്ച് വേദന കാണുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ആ ദിവസത്തിൻ്റെ ആ ഏതാണോ അണ്ഡോൽപാദനം അതിൻ്റെ തലേ ദിവസവും ആ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസവും ബന്ധപ്പെടുകയാണെങ്കിൽ ഗർഭധാരണത്തിനുള്ള സാധ്യത കൂടുകയും ചെയ്യും. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഗർഭധാരണത്തിനും അണ്ഡോൽപാദനത്തിനും ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഒരു ടെൻഷൻ ഇല്ലാത്ത ഒരു മാനസികാവസ്ഥ ഉണ്ടാകണം എന്നുള്ളതാണ്. വളരെയധികം റിലാക്സ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമുക്ക് ഗർഭധാരണത്തിന് കൂടുതൽ സാധ്യതയുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗർഭധാരണം എളുപ്പം നടക്കും. ഇങ്ങനെ നോക്കിയിട്ടും നമുക്ക് ഗർഭിണിയാകാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ സഹായം തേടണം. പ്രത്യേകിച്ചും ഇന്നത്തെ കുട്ടികളുടെ വണ്ണം കൂടുതലാണ്, അവർക്ക് പോളിസിസ്റ്റിക് ഓവറി പോലുള്ള അസുഖങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ സഹായം തേടുന്നതായിരിക്കും നല്ലത്. നന്ദി, നമസ്കാരം.